ഹലോ എല്ലാ കൂട്ടുകാർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ കൂട്ടുകാരെ. ഇന്നൊരു കല്യാണം ഉണ്ട് കേട്ടോ. ഏട്ടൻ്റെ സ്നേഹിതൻ്റെ മകളുടെ കല്യാണമാണ്. അപ്പോൾ എടപ്പാൾ ഹോളിൽ വെച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ അങ്ങോട്ട് പോവുകയാണ്. അപ്പോൾ ഒരു പത്ത് മണിയൊക്കെ ആയിട്ടാണ് ഞങ്ങൾ പോകുമ്പോൾ. പെണ്ണിൻ്റെ കല്യാണമാണ്. അപ്പോൾ ഗുരുവായൂരിൽ നിന്ന് അവർ താലി കെട്ടിയിട്ടൊക്കെ ഹാളിലേക്ക് വരിക കേട്ടോ. അപ്പോഴേക്കും ഞങ്ങളവിടെ ഹാളിലൊക്കെ എത്തി. അപ്പോൾ ആദ്യം ചെക്കനെ സ്റ്റേജിലേക്ക് കൊണ്ടുവന്ന്, പിന്നെ പെണ്ണിനെ കൊണ്ടുവന്ന്, അങ്ങനെയൊക്കെ ഓരോ ചടങ്ങും കാര്യങ്ങളൊക്കെ ആയിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങൾ ചെല്ലി ചെന്നതിന് ശേഷമാണ് ഇവർ താലി കെട്ടിയിട്ട് ഗുരുവായൂരിൽ നിന്നൊക്കെ വന്നത് കേട്ടോ. അപ്പോൾ ഈ ഹാളിൽ ഞാൻ ആദ്യമായിട്ടാട്ടാ ഈ കല്യാണം കൂടുന്നത്. ഞങ്ങൾ പോയിട്ട് വന്നിട്ട് നല്ല സെറ്റപ്പൊക്കെ ആയിട്ടുള്ള ഹാളായിരുന്നു കേട്ടോ. നല്ല കല്യാണമായിരുന്നു, നല്ല സൂപ്പർ കല്യാണമായിരുന്നു. അപ്പോൾ ചെന്നിടുമ്പോൾ ഒരു മുന്തിരി ജ്യൂസൊക്കെ കുടിച്ച്, അതൊന്നും ഞാൻ പിന്നെ വീഡിയോ എടുത്തില്ല കേട്ടാ. പിന്നെ സദ്യയുടെ ഒന്നും വീഡിയോ ഞാൻ എടുത്തില്ല കേട്ടോ. എപ്പോഴും കൂട്ടും ഞാൻ വിചാരിക്കില്ല ഇങ്ങനെ സദ്യ കാട്ടി കൊതിപ്പിക്കുക വിചാരിക്കില്ലേ. സദ്യ കണ്ടാൽ ആർക്കും ഒരു ഇഷ്ടമല്ലേ. അപ്പോൾ അങ്ങനെ നല്ല അടിപൊളി സദ്യയൊക്കെ ആയിരുന്നു കേട്ടോ. രണ്ട് തരം പാലടയും പരിപ്പൊക്കെ ആയിട്ട്. അപ്പം പാലടയും പരിപ്പൊക്കെ കണ്ടപ്പോൾ പിന്നെ ചോറവിടെ വെച്ചിട്ട് ഓരോ ഗ്ലാസ് പാലടയും പരിപ്പൊക്കെ കുടിച്ചിട്ടാ. അപ്പോൾ താലി അവിടുന്ന് കെട്ടിയ കാരണം പിന്നെ ഇവിടെ ഒരു മാലടലുള്ള ചടങ്ങൊക്കെ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് അങ്ങനെ ഞങ്ങൾ ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് പിന്നെ അങ്ങനെ ഫ്രിഡ്ജ് കേടുവന്നിട്ട് കുറേ ദിവസമായല്ലോ. അപ്പോൾ ഞാൻ ഏട്ടനോട് പറഞ്ഞ് എത്ര വെച്ചിട്ട് അങ്ങനെ അവിടെ ഇവിടെ ഓരോന്ന് കൊണ്ടുവയ്ക്കുക, എന്നാൽ ഫ്രിഡ്ജ് മേടിച്ചു മേടിക്കുക, ഇനിയിപ്പോൾ ഈ തണുത്ത വെള്ളമൊക്കെ വെക്കാനും ഒക്കേനും ആവശ്യമല്ലേ. അപ്പോൾ അങ്ങനെ കല്യാണമൊക്കെ ഭക്ഷണമൊക്കെ ഞങ്ങൾ വേഗം തന്നെ കഴിച്ചിട്ട് ഞങ്ങൾ ഫ്രിഡ്ജൊക്കെ നോക്കാൻ വേണ്ടി പോയിട്ടാണ്. അപ്പോൾ ആ ഒരു കുഞ്ഞിയ വീഡിയോയും ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അടുക്കളയിലത്തെ വീഡിയോയും കാര്യങ്ങളൊന്നും ഇല്ലല്ലോ ഇല്ല കേട്ടാ. എന്നിപ്പോൾ ഈ അടുക്കളയിൽ തന്നെയല്ലേ നമ്മൾ വീഡിയോ ഒക്കെ ചെയ്യുന്നത്. അപ്പോൾ ചെക്കനെയൊക്കെ ആദ്യം കയറ്റിയതിൻ്റെ ശേഷം പെണ്ണിനെ ഈ ചെക്കനെ കൊണ്ടുവരുന്ന പോലെ മാലയൊക്കെ ഇട്ടിട്ടുള്ള അങ്ങനെ കൊണ്ടുവരിക കേട്ടാ. അപ്പോൾ സ്റ്റേജിൽ പാട്ടും കാര്യങ്ങളൊക്കെ ഉള്ള കാരണം പിന്നെ ഞാൻ വല്ലാണ്ട് അത് ഉൾപ്പെടുത്തിയിട്ടില്ല കേട്ടാ. അപ്പോൾ നമ്മളെ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാ കൂട്ടുകാർക്കും ഒത്തിരി നന്ദിയുണ്ട് കേട്ടാ. ഇനി നിങ്ങളെ സപ്പോർട്ടൊക്കെ വേണം കേട്ടാ. അപ്പോൾ നിങ്ങളെ സപ്പോർട്ടൊക്കെ ഉണ്ടെങ്കിലേ നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ.
ആ കൂടുമ്പോ നിങ്ങളവിടെ പറഞ്ഞ ഏ അല്ല, ഞാനിപ്പോ എടപ്പാളൊരു കല്യാണം ഉണ്ട്. ആ, നമ്മളെ ഞങ്ങൾ ആദ്യം സൗദിയിൽ പോയത് ഒരാളുടെ ആ അവിടെ കൂടി ഉണ്ട്. അവിടെ മാല കെട്ടിക്കൊണ്ടിരിക്കുന്നുണ്ട്. ആ, വേറെന്താണ്? ആഞ്ജനേയപ്പാന്ന് ചോദിച്ചാ? ആ, ശരി എന്നാ. ആ.
ഗുരുവായൂരിൽ
രണ്ട് കെട്ടുന്നൊരു മാല ഇട്ടുണ്ടാവോ?
പോയോ കൊടുക്കാം.
ഏ അല്ല, ഞാനിപ്പോ എടപ്പാളൊരു കല്യാണമുണ്ട്. ആ, നമ്മളെ ഞങ്ങൾ ആദ്യം സൗദിയിൽ പോയത് ഒരാളുടെ ആ അവിടെ കൂടി ഉണ്ട്. അവിടെ മാല കെട്ടിക്കൊണ്ടിരിക്കുന്നുണ്ട്. ആ, വേറെന്താണ്? ആഞ്ജനേയപ്പാന്ന് ചോദിച്ചാ?
അവരൊക്കെ
ആ, ശരി എന്നാ.
അങ്ങനെ മേപ്പറമ്പത്ത് നടുവട്ടം മേപ്പറമ്പത്തിൽ നിന്നാട്ടാ ഞങ്ങൾ നോക്കാൻ വേണ്ടിയിട്ട് പോയത്. അപ്പോൾ ഇവിടെ ഒറ്റ ഡോറുള്ളതായിരുന്നു ഉണ്ടായിരുന്നത് ഗോദ്രേജിൻ്റെ. പന്ത്രണ്ട് വർഷമൊക്കെ ആയിട്ടാ. പിന്നെ ഈ ഐസ് നിറയെ അങ്ങനെ ഇടയ്ക്കിടയ്ക്ക്, അപ്പോൾ ആ ഒരു ബുദ്ധിമുട്ട്. അപ്പോൾ എല്ലാവരും പറഞ്ഞ് രണ്ട് ഡോറുള്ളതാണ് നല്ലത്, പൈസ കുറച്ച് കൂട്ടിയാലും അത് മേടിക്കുക നല്ലതെന്നൊക്കെ പറഞ്ഞിട്ടാ. അപ്പോൾ ഏട്ടൻ പിന്നെ ആദ്യം പറഞ്ഞ് നമുക്ക് നല്ല ഇവിടെ ഉണ്ടായിരുന്ന പോലെ തന്നെ നോക്കാമെന്ന്. അപ്പോൾ അങ്ങനെ പിന്നെ ഈ ഫ്രീസറിൽ നിന്ന് വെള്ളറ്റിയിട്ട് ഇനിയും വീണ്ടും ഇങ്ങനെ ആവും എന്നൊക്കെ വിചാരിച്ചിട്ട് പിന്നെ നല്ല തന്നെ വാങ്ങിയിട്ടാ. അത്യാവശ്യം റേറ്റും ഉണ്ട്, നല്ല ഡബിൾ ഡോറായിട്ടുള്ള നല്ല സൗകര്യം കാര്യങ്ങളൊക്കെ ആയിട്ടുള്ള ഏട്ടാ മേടിച്ചത്, ഗോദ്രേജിൻ്റെ ഡബിൾ ഡോറ്. അപ്പോൾ ഒരുപാട് കളക്ഷൻ ഉണ്ട് കേട്ടോ. പിന്നെ എ സിയുടെ ഒരു വിഭാഗം തന്നെ ഉണ്ട് കേട്ടോ. നല്ല എ സി പോകുന്നുണ്ട് തോന്നുന്നുണ്ട് ഇപ്പോൾ ഈ ചൂടിൽ. അപ്പോൾ നല്ല നല്ല ഭംഗിയുള്ള ഡിസൈനും ഒക്കെ കാര്യങ്ങളൊക്കെ ആയിട്ടുള്ള ഫ്രിഡ്ജുകളൊക്കെ ഇട്ടാ. അപ്പം ഞങ്ങളങ്ങനെ പൈസയൊക്കെ കൊടുത്തു. അവർ പറഞ്ഞ് വൈകുന്നേരം ഒരു അഞ്ച് മണിയൊക്കെ ആകുമ്പോഴേക്ക് വരും കേട്ടോ. അങ്ങനെ പോന്നു. വീട്ടിലേക്ക് എത്തുമ്പോഴത്തേന് ജോലിക്ക് എല്ലാവരും പോകുമ്പോൾ ഭയങ്കര സങ്കടമാണ് കേട്ടോ. അപ്പോൾ ഒരു അഞ്ച് രൂപയുടെ ഒരു ഐസ്ക്രീമൊക്കെ ആയിട്ടാ ഞാൻ വന്നത്. അപ്പോൾ അതൊക്കെ കഴിച്ച് ഭയങ്കര സന്തോഷം ആളുണ്ട് കാണുമ്പോൾ കേട്ടാ. അല്ലെങ്കിൽ ഒരു ഒരു രൂപയുടെ ഒരു മിഠായിയെങ്കിലും വേണം കേട്ടോ ഓൾക്ക്. കുട്ടികളെ പോലെയാണ് കേട്ടോ, ഐസ്ക്രീം ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഓൾക്ക് അതൊക്കെ കൊടുത്ത് അങ്ങനെ എന്താ എവിടേക്കേലും പോവാ. പോയി വരുമ്പോഴേക്കിനും അവശനാവും കേട്ടാ ചൂടുകൊണ്ട്. നടുവട്ടം അങ്ങോട്ട് ബസ് ഇറങ്ങിയിട്ടൊക്കെ അങ്ങോട്ട് നടക്കണം കേട്ടാ. കുറേ വെയിലും കൊണ്ടിട്ടിട്ട് അന്ന് അവശനായി. അങ്ങനെ ഏഴ് അഞ്ച് മണിയൊക്കെ ആകുമ്പോഴേക്കും എത്തൂട്ടാ വീട്ടിലേക്ക് എന്നിട്ട് അവർ ഫോൺ നമ്പറും കാര്യങ്ങളൊക്കെ വാങ്ങിച്ചിട്ടാ ഞങ്ങൾ വരുമ്പോൾ വിളിക്കാൻ പറഞ്ഞിട്ട്. അപ്പം ഇനി ഇന്ന് ആറ് ആറ് മണിയൊക്കെ കഴിഞ്ഞിപ്പം ഇന്ന് ഇനി വരില്ലായിരിക്കും എന്നൊക്കെ വിചാരിച്ചിട്ടാ. പിന്നെ ഒരു ഏഴ് മണിയൊക്കെ ആയിട്ടാ സാധനം എത്തി. അപ്പം എന്തായാലും നമ്മളെ ഒരുപാട് സന്തോഷമായിട്ടാ. ഒരു ഫ്രിഡ്ജ് ഒരു വീട്ടിലെ അത്യാവശ്യമാണല്ലേ ഇപ്പം ഈ ഒന്നാമത് ഈ ചൂടിലും പിന്നെ മീനൊക്കെ എടുത്ത് വെക്കാനും ഒക്കേനും നമുക്ക് ഫ്രിഡ്ജ് വേണമല്ലോ. അപ്പം അങ്ങനെ ഫ്രിഡ്ജ് വന്നതാട്ടാ. അപ്പോൾ അവർ ഓരോ ഭാഗത്തും ഇങ്ങനെ സെയിൽ ഏറ്റ് പിന്നെ വരികയാണ്. അപ്പോൾ ഒരു ഫ്രിഡ്ജും കൂടി ഉണ്ട് കേട്ടോ അതിൽ, വേറെ എവിടെയാണ് കൊടുക്കാനുള്ളത്. അപ്പോൾ ഇവിടെ ഉള്ളത് ഇവിടെ ഇറക്കി. അങ്ങനെ അവരൊക്കെ ഇറക്കി ഒക്കെ കവറും കാര്യങ്ങളൊക്കെ എടുത്തിട്ടിട്ട് ഒക്കെ അവർ തന്നെ കൊണ്ടുവച്ച് തന്നിട്ട്. അപ്പം അതിൻ്റെ അടിയിലൊരു സ്റ്റാൻഡ് ഉണ്ടല്ലോ. അപ്പോൾ ആ സ്റ്റാൻഡ് ഞങ്ങൾ പറഞ്ഞിട്ടുണ്ട്, പൈസയൊക്കെ അതിന് എടുത്തിരിക്കണ്. പക്ഷേ ആ സ്റ്റാൻഡ് കഴിഞ്ഞു എന്ന്. അപ്പോൾ മറ്റന്നാ സ്റ്റാൻഡ് മറ്റന്നാൾ കൊണ്ടുവന്ന് തരാം എന്ന് പറഞ്ഞ്. അപ്പം പിന്നെ പഴയ ഫ്രിഡ്ജ് പിന്നെ ഐസൊക്കെ ആകെ നിറഞ്ഞിട്ട് ഓഫാക്കിയിട്ടൊക്കെ കേട്ടാ. അപ്പോൾ പിന്നെ ഇവിടെ ഇട്ടിട്ട് തട്ടി കളിച്ചിട്ട് ഞാൻ അതിനുള്ള സ്ഥലവും ഇല്ല. അപ്പോൾ പിന്നെ ആ ഫ്രിഡ്ജ് ഇവർക്കത് കൊടുത്തു. അപ്പോൾ ആ സ്ഥലം ഒഴിവായി. അപ്പോൾ ആ ആ ഭാഗം അത് ഒന്ന് ക്ലീൻ അടിക്ക് നമ്മൾ പഴയ പോലെയൊന്നും ഉള്ളപ്പോൾ പോലെ വെച്ച് ക്ലീനാക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ അവിടെയൊക്കെ ഒന്ന് ഞാൻ നീക്കിയിട്ടിട്ട് ക്ലീൻ ചെയ്തിട്ടുണ്ടായിരുന്നിട്ടാ. അപ്പോൾ അവിടെ പുതിയ ഫ്രിഡ്ജൊക്കെ വെച്ചു. അപ്പോൾ നല്ല ഹാപ്പി ആയിട്ടാ ഫ്രിഡ്ജൊക്കെ കിട്ടിയപ്പോൾ. അപ്പോൾ അപ്പോൾ ആ ഫ്രിഡ്ജൊക്കെ ഉണ്ട് ഇറക്കണ വണ്ടിയിലേക്ക് അപ്പത്തിന് കുട്ടുമോൻ കയറിയിട്ടാ. ഒരു വണ്ടിയായിട്ട് ആരേലും കൊണ്ട് വന്നിട്ടുണ്ടെങ്കിൽ ഇവരൊക്കെ കൂടി അതിൽ കയറും. എന്നിട്ട് പോവാൻ നേരത്ത് കുട്ടോ കുഞ്ഞായേ മറ്റേ മറിച്ചേ വെച്ചിട്ട് ഇങ്ങനെ വിളിക്കണോ, അല്ലെങ്കിൽ കയറി പോവും. അപ്പോൾ ഇതാണ് നമ്മളെ ഫ്രിഡ്ജ്. അപ്പം ഇന്നത്തെ വീഡിയോ വിശേഷങ്ങളൊക്കെ ഇത്ര തന്നെയുള്ളൂ കേട്ടാ. അപ്പോൾ തുറക്കണ വീഡിയോ മോളെടുത്തതാട്ടാ, മറ്റു ചില എടുത്തായിരുന്നു. അപ്പോൾ ഞാനതൊന്ന് ഉൾപ്പെടുത്തിയതാട്ടാ. നല്ല സൗകര്യം കാര്യങ്ങളൊക്കെ ഉണ്ട് ഒരുപാട്. ഇതിലേക്ക് കുറച്ച് ബോക്സും കാര്യങ്ങളൊക്കെ മേടിക്കണം. അപ്പം ഇന്നത്തെ വീഡിയോ വിശേഷങ്ങളൊക്കെ ഇത്ര തന്നെയുള്ളൂ കേട്ടാ കൂട്ടുകാരെ.
അപ്പോൾ മറ്റൊരു വീഡിയോയുമായിട്ട് നാളെ വരാം കേട്ടോ.